നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ സംസ്ഥാനത്ത് ഒരു ഗഡു പെൻഷൻ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണം അടുത്ത ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തിയാക്കി ഓണത്തിന് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി ഒന്നിച്ചു നൽകും. എൽ ഡി എഫ് സർക്കാർ kshema pension എല്ലാ മാസവും മുടക്കമില്ലാതെ നൽകും. ഇത്തരത്തിൽ ഓണത്തോടനുബന്ധിച്ച് മൂന്ന് ഗഡു ക്ഷേമ പെൻഷനാണ് വിതരണം ചെയ്യുക. ഓണത്തിന് മുൻപ് പെൻഷൻ വിതരണം പൂർത്തിയാക്കും. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ക്ഷേമ പെൻഷൻകാരെ ചേർത്ത് പിടിച്ചുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും ക്ഷേമ പെൻഷൻകാർക്ക് ആകെ ലഭിക്കുക. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാർക്ക് വലിയ ആശ്വാസം തന്നെയാണ് സർക്കാരിന്റെ ഈ നടപടി. നിലവിലുണ്ടായിരുന്ന കുടിശ്ശിക അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കാനും സർക്കാരിന് സാധിച്ചു. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് നാളെ മുതൽ കൂടുതൽ സജീവമാകും. മറ്റൊരറിയിപ്പ്, സെപ്റ്റംബർ രണ്ട് നാളെ തിങ്കളാഴ്ച റേഷൻ കടകൾ അവധിയായിരിക്കും. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം സെപ്റ്റംബർ മൂന്ന് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിഹിതങ്ങൾ: മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി പത്ത് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. പൊതുവിഭാഗം വെള്ളക്കാർഡിന് പത്ത് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.